മലയാള സിനിമയുടെ ഇന്ന് വരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർത്തുകൊണ്ടാണ് ഇപ്പോൾ എമ്പുരാന്റെ മുന്നേറ്റമെന്ന് നമുക്ക് പറയേണ്ടി വരും. റിലീസ് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആകുന്നതിന് മുൻപ് റെക്കോർഡ് നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത് നൂറ് കോടി കടന്നിരിക്കുന്നു. ആദ്യ ദിനത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അറുപത്തിയേഴ് കോടി രൂപയാണ്. ലോകത്ത് ലോകമെമ്പാടുമായി എമ്പുരാൻ ആദ്യ ദിവസം വാരിയത് അറുപത്തിയേഴ് കോടി രൂപയാണ്. കേരളത്തിൽ നിന്ന് മാത്രം വാരിയത് പതിനാല് പോയിന്റ് ഏഴ് കോടി രൂപ. അതായത് കേരളത്തിൽ നിന്ന് ഒരു മലയാള സിനിമ ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ തുകയാണ് പതിനാല് പോയിന്റ് ഏഴ് കോടി എന്നത്. അപ്പോൾ ആ രീതിയിലേക്കാണ് എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡുകളൊക്കെ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇതിന്റെ കളക്ഷൻ കണക്കുകൾ എങ്ങനെയാണ്? കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയത് പതിനാല് പോയിന്റ് ഏഴ് കോടി രൂപ, തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് കോടി, കർണാടകത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി, ആന്ധ്ര നിസാം മേഖലയിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, ബാക്കി വരുന്ന നോർത്ത് അടക്കമുള്ള ഇന്ത്യൻ മേഖലകളിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, ഓവർസീസിൽ നിന്ന് അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി. ഇങ്ങനെയാണ് ഇപ്പോൾ എമ്പുരാന്റെ ഒരു ഗ്രോസ് നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ആദ്യ ദിനത്തിൽ മാത്രം അറുപത്തിയേഴ് കോടി കളക്ഷൻ നേടുന്നു. രണ്ടാം ദിനത്തിലെ പ്രീ സെയിൽസ് വെച്ചുകൊണ്ടുള്ള ഉച്ചവരെയുള്ള കണക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നൂറ് കോടി നേട്ടത്തിലേക്ക് ചിത്രം കയറിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ളവർ ഇത് ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിത്രം നൂറ് കോടിയിൽ ക്ലബിൽ കയറിയ സന്തോഷകരമായ കാര്യം അറിയിച്ചിരിക്കുന്നു. മോഹൻലാൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കിങ് മോഹൻലാൽ ആണ് എന്നൊരിക്കൽ കൂടി ഉറപ്പിക്കുന്ന പ്രകടനം. അതായത് മൂന്ന് നൂറ് കോടി സിനിമകൾ, ഒന്ന് പുലിമുരുകൻ, രണ്ട് ലൂസിഫർ, ഇപ്പോൾ അതിന്റെ സ്വീക്കല സീക്വലായിട്ട് വന്ന എമ്പുരാൻ കോ എമ്പുരാൻ കൂടി നൂറ് കോടി ക്ലബിലേക്ക് ഇടം പിടിക്കുന്നു. അങ്ങനെ കേരളത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും റിലീസ് ചെയ്ത എല്ലാ ഇടങ്ങളിലും ഇപ്പോൾ യു കെ ആകട്ടെ, ഓസ്ട്രേലിയ ആകട്ടെ, ന്യൂസിലാൻഡ് ആകട്ടെ, ഒപ്പം തന്നെ സൗത്ത് അമേരിക്ക ആകട്ടെ, എല്ലാ മേഖലകളിലും വലിയ കളക്ഷനാണ് ചിത്രം നേടുന്നതെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു ചരിത്ര കളക്ഷനിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളൊക്കെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും സാഗ്നിൽക്ക് പോലുള്ള ട്രേഡ് അനലിസ്റ്റുകൾ, തരുൺ ആദർശിനെ പോലുള്ളവർ, ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത് മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു ബെഞ്ച് മാർക്കിൽ എമ്പുരാൻ തൊടും എന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ഹേറ്റ് ക്യാമ്പയിൻ, ഈ സിനിമയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വിഷ്വൽസ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലം പറയുന്നുണ്ട്. അതിൽ സംഘപരിവാറിന്റെ ഗുജറാത്ത് കലാപത്തിലുള്ള പങ്ക് വളരെ കൃത്യമായി തുറന്നു കാട്ട കാട്ടപ്പെടുന്നുണ്ട്. അതിനെതിരെ സംഘപരിവാർ വലിയ ഹേറ്റ് ക്യാമ്പയിനും ബഹിഷ്കരണ ക്യാമ്പയിനും ഒക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിനെ മറികടന്നുകൊണ്ടാണ് ചിത്രം ഇത്ര വലിയ കളക്ഷനിലേക്ക് കുതിക്കുന്നത്. അതായത് നമുക്കറിയാം, സംഘപരിവാർ എന്തിനെ ബഹിഷ്കരിക്കാൻ പറയുന്നുവോ അതിനെ വിജയിപ്പിച്ച ചരിത്രമാണ് ഓരോ മലയാളിക്കും കേരളത്തിൽ എടുത്തു പറയാനുള്ളത്. അത് എമ്പുരാന്റെ കാര്യത്തിലും നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. സംഘപരിവാർ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു, എന്നാൽ കേരളം അത് ആ സിനിമയെ ഏറ്റെടുക്കുന്നു. മലയാളി ഉള്ള നാടുകളെല്ലാം ഇപ്പോൾ ആ സിനിമയെ ഏറ്റെടുത്തുകൊണ്ട് നൂറ് കോടി കളക്ഷനിലേക്ക് രണ്ടാം ദിനത്തിൽ തന്നെ എമ്പുരാനെ എത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ രീതിയിൽ ഹേറ്റ് ക്യാമ്പയിനുകൾക്കെല്ലാം ശക്തമായ മറുപടി മോഹൻലാലിന്റെ ഈ സിനിമ നൽകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ അതിനൊരു വലിയ രാഷ്ട്രീയം കൂടി ഈ സിനിമ നൂറ് കോടി ക്ലബിലേക്ക് കയറുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടതാണ്.
ഏതായാലും ഇപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ പ്രീ സെയിൽസും ബുക്കിംഗും ഒക്കെ നോക്കുകയാണെങ്കിൽ വലിയ തോതിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലായിടങ്ങളിലും വലിയ തോതിൽ ആ, ഷോകൾ ഫില്ലായിക്കൊണ്ടിരിക്കുന്നു. വരും ദിവസത്തെ പ്രീ സെയിൽസും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചിത്രം ഇരുന്നൂറ് കോടിയിലേക്കും അതിനപ്പുറമുള്ള തുകയിലേക്കും പോകുമെന്ന കാര്യത്തിൽ ആ, സംശയം വേണ്ട. ഒരു കാര്യം ഓർക്കണം, ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ആ, ച- വലിയ പോസിറ്റീവ് പറയുന്നില്ല, എന്നാൽ അത്ര മോശവും പറയുന്നില്ല. ആ രീതിയിൽ മിക്സഡ് റെസ്പോൺസ് വന്ന ഒരു സിനിമ വച്ചിട്ടാണ് ഈ തൂക്കിയടി ബോക്സ് ഓഫീസിൽ നടക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.